അപ്പോൾ പാർപ്പിടം എന്നുള്ളൊരു ആ സമയത്ത് അതിന്റെ എക്സിബിഷൻ സമയത്താണ് ഞാൻ ഇവരുമായിട്ട് ബന്ധപ്പെട്ടത്. അപ്പോൾ അവരെ കാണുകയും അപ്പോൾ അവരോട് സംസാരിക്കുകയും എനിക്ക് ജെന്യൂനിറ്റി തോന്നി ചെയ്തതുകൊണ്ട് ഞാൻ മിസ്റ്റർ അനിലുമായിട്ട് കോൺടാക്ട് ചെയ്യും. അദ്ദേഹം അതിന്റെ വേറെ കാര്യങ്ങളെല്ലാം ചെയ്യും. ഞാൻ എന്റെ മെഷർമെൻ്റ് എല്ലാം കൊടുത്തു. അതനുസരിച്ചുള്ള ജനൽ കാര്യങ്ങളെല്ലാം വന്നു ഫിറ്റ് ചെയ്തപ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നി. പിന്നീട് ഡോറിന്റെ കാര്യങ്ങളും ഞാൻ അദ്ദേഹത്തിന് എന്റെ മെഷർമെൻറ്റെല്ലാം കൊടുത്തു. അത് വീടിന്റെ പണിയ സമയത്തെല്ലാം കറക്റ്റായിട്ട് വന്ന് ഫിറ്റ് ചെയ്ത് യാതൊരുവിധ കംപ്ലൈൻറ്റ് വിഷയമില്ലാതെ എല്ലാം ഭംഗിയായിട്ട് ചെയ്തു തന്നു. കാരണം ഈ വീടൊക്കെ വയ്ക്കുമ്പം നമ്മൾ വളരെയധികം പ്രയാസപ്പെടുന്ന കാര്യം തടിയൊന്നും കറക്റ്റായിട്ടുള്ള നമുക്ക് കിട്ടണമെന്നില്ല. ഞാൻ നോക്കിയത് വളരെ എളുപ്പത്തിൽ ചെയ്യാം എന്നുള്ളൊരു ഇതുണ്ട്. അപ്പോൾ എനിക്ക് വിചാരിച്ച് തടിയേക്കാളും നല്ലത് ഇതായിരിക്കും, അതാകുമ്പോൾ പിന്നെ പ്രശ്നമൊന്നും ഉണ്ടാകത്തില്ലല്ലോ എന്നുള്ളൊരു കാഴ്ചപ്പാടിലാണ് ഞാൻ അതിലേക്ക് മാറിയത്. അതിനെനിക്ക് തെറ്റൊന്നും പറ്റിയില്ല എന്നെനിക്ക് നന്നായി ഇപ്പം തന്നെ മനസ്സിലായിട്ടുണ്ട്. എക്സ്പീരിയൻസ് എന്ന് പറയാൻ പറ്റും. ഞാൻ എടുത്ത ചോയ്സ് നന്നായിരുന്നു, കുഴപ്പമൊന്നുമില്ല എന്നുള്ളത്. പിന്നെ ഇതിനൊന്നും വലിയ മെയിന്റനൻസ് വരത്തില്ല. കാരണം ജനൽ അല്ലെങ്കിൽ ഡോറെന്ന് പറഞ്ഞൊരു വെച്ച് കഴിഞ്ഞാൽ ഫിക്സഡാണ്, മൂവിങ് അല്ല. പിന്നെ ഇതിന്റെ ഹിഞ്ചസിനൊക്കെയുള്ള വിഷയങ്ങളുള്ളൂ, ഹിഞ്ചസ് ലോക്കുമുള്ള വിഷയം വരുള്ളൂ. നല്ല സർവീസ് ക്വാളിറ്റിയാണ്. എപ്പം വിളിച്ചാലും ഉടനെ തന്നെ അവർ റെസ്പോണ്ട് ചെയ്യാറുണ്ട്, പെട്ടെന്ന് തന്നെ വരും. എന്റെ ലോക്ക് ഇങ്ങനെ ഒരു മിസ്റ്റേക്കായിട്ടൊരു ഒരാൾ ഓപ്പൺ ചെയ്തപ്പോൾ അത് മിസ്റ്റേക്ക് ആയപ്പോൾ ഞാൻ വിളിച്ചപ്പോൾ ഉടനെ തന്നെ അവർ വന്നു, പെട്ടെന്ന് തന്നെ വന്നത് അത് റീപ്ലേസ് ചെയ്തു. അപ്പോൾ അത് നമുക്ക് അത്യാവശ്യം. നമ്മൾ ഈ ആഫ്റ്റർ സർവീസ് സെയിൽസ് എന്നുള്ളത് നമ്മുടെ ആ ഒരു ഏറ്റവും വലിയൊരു കാര്യമാണ്. അപ്പോൾ നമ്മൾ കാര്യം ചെയ്തിട്ട് പോയിട്ട് അതിന് സർവീസ് ഇല്ലെങ്കിൽ നമ്മൾ ബുദ്ധിമുട്ടി പോകും, പിന്നെ വേറെ ഒരാളെ നമുക്ക് വിളിക്കാൻ ബുദ്ധിമുട്ട് വരും. അപ്പോൾ അതുകൊണ്ട് ആ ഒരു നല്ലൊരു രീതിയിൽ അവർ ആഫ്റ്റർ സർവീസ് സെയിൽസ് സർവീസ് ചെയ്യുന്നത് ഇന്ന് എപ്പം വിളിച്ചാലും അവർ കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് ചെയ്തിരുന്നുണ്ട്. അതിന് ഞാൻ വളരെ നന്ദിയുണ്ട്. Kidangeth Enterprises അവരുടെ പുതിയ എക്സ്പീരിയൻസ് സെൻറ്റർ തുടങ്ങുന്നതിനെക്കുറിച്ച് ഞാൻ കേട്ടു. എനിക്ക് വളരെ സന്തോഷം തോന്നി. നിശ്ചയമായിട്ടും ആ തുടങ്ങുന്ന ആ പ്രവർത്തനത്തെ അനുഗ്രഹിക്കട്ടെ ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. എല്ലാവിധ ആശംസകളും എന്റെ കുടുംബത്തിന്റെ പേരിൽ അറിയിക്കുന്നു. ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ.